mumbai ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അത് തുറന്നു പറഞ്ഞിരിക്കുന്നു പാകിസ്ഥാൻ സൈന്യത്തിന്റെ വിശ്വസ്തനായ ഏജന്റ് Tahawwur Rana. രണ്ടായിരത്തി എട്ടിലെ mumbai ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് മുഖ്യ സൂത്രധാരൻ കൂടിയായിട്ടുള്ള rana വെളിപ്പെടുത്തുന്നത്. തഹവൂർ ഹുസൈൻ rana ചോദ്യം ചെയ്യലിനിടയിൽ ഇങ്ങനെ നിർണായകമായ പല വിവരങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണ സമയത്ത് താൻ mumbai യിലുണ്ടായിരുന്നു എന്നുള്ളത് rana നിലവിൽ തുറന്നു പറയുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ വിശ്വസ്ത ഏജന്റ് ആയിരുന്നുവെന്നും Tahawwur Rana വെളിപ്പെടുത്തുന്നു. താൻ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഏറ്റവും സമിതനായ ഏജന്റ് ആയിരുന്നുവെന്നാണ് ചോദ്യം ചെയ്യലിൽ സമ്മതിക്കുന്നത്. mumbai ക്രൈംബ്രാഞ്ച് നടത്തിയ ചോദ്യം ചെയ്യലിലൂടെയാണ് rana ഇക്കാര്യം സമ്മതിച്ചത്. delhi യിലെ തിഹാർ ജയിലിൽ എൻ ഐ എ കസ്റ്റഡിയിലാണ് rana ഇപ്പോഴുള്ളത്. തനിക്കും സുഹൃത്തും സഹായിയുമായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കും പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ലഷ്കർ ഇ തൈബയുമായി നിരവധി പരിശീലന സെഷനുകൾ ഉണ്ടായിരുന്നു എന്നാണ് rana പറയുന്നത്. ലഷ്കർ ഇ തൈബ പ്രധാനമായും ഒരു ചാര ശൃംഖലയായി പ്രവർത്തിച്ചെന്നും rana തുറന്ന് സമ്മതിച്ചു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടങ്ങളിൽ താൻ പാകിസ്ഥാൻ ഭീകരവാദ സംഘടനയുടെ ക്യാമ്പുകളിൽ പങ്കെടുത്തെന്നും മൊഴി കൊടുത്തു. mumbai യിൽ സ്വന്തം സ്ഥാപനത്തിന്റെ ഒരു ഇമിഗ്രേഷൻ സെന്റർ തുറക്കാനുള്ള ആശയം തന്റേതാണെന്നും അതിലെ സാമ്പത്തിക ഇടപാടുകളും ബിസിനസ് ചെലവുകളെന്ന നിലയിലാണ് നടത്തിയതെന്നുമാണ് rana സമ്മതിക്കുന്നത്. mumbai ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത് പാകിസ്ഥാന്റെ I S I Inter Services Intelligence ആണെന്നും ആക്രമണ സമയത്ത് താൻ mumbai യിലുണ്ടായിരുന്നുവെന്നുമാണ് rana ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുത്തിരിക്കുന്നത്. mumbai ഭീകരാക്രമണ സമയത്ത് താൻ അവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്നും അത് തീവ്രവാദികളുടെ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നുമാണ് rana വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസ് പോലുള്ള സ്ഥലങ്ങൾ പരിശോധിച്ചെന്നും ഈ ആക്രമണം പാകിസ്ഥാന്റെ ചാരസംഘടനയുമായി സഹകരിച്ചു തന്നെയായിരുന്നു നടത്തിയതെന്നുമാണ് rana പറഞ്ഞിരിക്കുന്നത്. അതേസമയം ആക്രമണത്തിൽ പങ്കാളികളായ ഭീകരർക്ക് ഇന്ത്യയിലെ വ്യാജ തിരിച്ചറിയൽ രേഖകളടക്കം നൽകി സഹായിച്ചതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ Tahawwur Rana ഇന്ത്യൻ എംബസിയെയാണ് കുറ്റപ്പെടുത്തിയതായി റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് കടക്കാൻ വ്യാജരേഖകൾ നിർമ്മിച്ച് നൽകിയെന്ന് ഇയാൾ സമ്മതിക്കുന്നു. ഭീകരാക്രമണത്തിന്റെ ആസൂത്രണത്തിൽ പങ്കാളികളായ സാജിദ് മീർ, അബ്ദുൾ റഹ്മാൻ പാഷ, മേജർ ഇക്ബാൽ തുടങ്ങിയ പാകിസ്ഥാൻ സൈനികരുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നാണ് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുമായും ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുമായും സജീവ ബന്ധം പിന്നീട് പുലർത്തിയിരുന്നു. ഖലീജ് യുദ്ധകാലത്ത് പാകിസ്ഥാൻ സൈന്യം തന്നെ സൗദി അറേബ്യയിലേക്ക് അയച്ചു. പോലീസ് ചോദ്യം ചെയ്യലിൽ mumbai പോലീസ് rana യെ എത്രയും വേഗം കസ്റ്റഡിയിലെടുക്കാനുള്ളൊരു നീക്കം നടത്തുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഏപ്രിൽ ഒൻപതിനാണ് Tahawwur Rana യു എസിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയത്. റാണയ്ക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന, കൊലപാതകം, വ്യാജരേഖ ചമയ്ക്കൽ കുറ്റങ്ങൾ നിലവിൽ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിനാണ് mumbai യിൽ ഭീകരാക്രമണം നടന്നത്. പത്തിലധികം ഭീകരർ അറുപത് മണിക്കൂറിലധികം നേരെ mumbai നഗരത്തെ mumbai നഗരത്തിലെ പ്രധാന മേഖലകളെ ഉപരോധിച്ച് ആക്രമണം നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടി ആർമി മെഡിക്കൽ കോളേജിൽ നിന്നാണ് Tahawwur Rana M B B S ബിരുദം പൂർത്തിയാക്കി പുറത്തിറങ്ങിയത്. അതിനുശേഷം പാകിസ്ഥാൻ സൈന്യത്തിൽ ക്യാപ്റ്റൻ പദവിയിലുള്ള ഡോക്ടറായി നിയമിതനായി. ക്വറ്റയിലായിരുന്നു നിയമനം. സിന്ധ്, ബലൂചിസ്ഥാൻ, ബഹാവൽപൂർ, സിയാച്ചിൻ തുടങ്ങിയ മേഖലകളിലൊക്കെ ഇയാൾ പാകിസ്ഥാൻ സൈന്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു. സിയാച്ചിനിൽ കഴിയുന്നതിനിടയിൽ ശ്വാസകോശ രോഗം ബാധിച്ചതോടെ rana സൈനിക ജോലിയിൽ നിന്നും വിട്ടുനിന്നു. ഇതോടെ പാകിസ്ഥാൻ സൈന്യം റാണയെ സേനയിൽ നിന്നും ഉദ്യോഗം വിട്ട് ഒളി ഒളിച്ചോടിപ്പോയ ഒരാളായി പ്രഖ്യാപിച്ചു. അതിന്റെ പശ്ചാത്തലത്തിൽ റാണയുടെ സർവീസ് രേഖകളിലടക്കം അത് രേഖപ്പെടുത്തി. ഇത്തരം കുറ്റങ്ങൾ നീക്കം ചെയ്യാമെന്നുള്ള വാഗ്ദാനം കിട്ടിയതിന്റെ പേരിലാണ് ഡേവിഡ് ഹെഡ്ലിക്കൊപ്പം താൻ ഭീകരാക്രമണത്തിൽ പങ്കാളിയായതെന്നാണ് rana മൊഴി നൽകിയത്. ഡേവിഡ് ഹെഡ്ലിയും റാണയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി ഒൻപത് കാലയളവിൽ പാകിസ്ഥാനിലെ ഹസൻ അബാദിലെ കേഡറ്റ് കോളേജിൽ ഒരുമിച്ച് പഠിച്ചിരുന്നു. അവിടെ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടത്. ഹെഡ്ലിയുടെ മാതാവ് അമേരിക്കക്കാരിയും പിതാവ് പാകിസ്ഥാനിയുമാണ്. പാകിസ്ഥാനിൽ രണ്ടാനമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന ഹെഡ്ലി അവരുമായിട്ടുള്ള അസ്വാരസ്യങ്ങളുണ്ടായതോടെ അമേരിക്കയിലെ മാതാവിന്റെ അടുത്തേക്ക് മടങ്ങിയെന്നാണ് rana മൊഴി കൊടുത്തത്. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തയ്ബയുടെ മൂന്ന് പരിശീലന ക്യാമ്പുകളിൽ ഹെഡ്ലി പങ്കെടുത്തുവെന്നാണ് റാണയുടെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലയളവിലാണ് ഈ ക്യാമ്പ് നടന്നത്. ഒരു ചാര സംഘടന എന്ന നിലയിലാണ് ലഷ്കർ കൂടുതൽ പ്രവർത്തിച്ചതെന്നും rana വെളിപ്പെടുത്തി.